സുഹൃത്തുക്കളെ, ചില ഭവനങ്ങളിൽ കുട്ടികൾ തെറ്റു ചെയ്താൽ അവരെ അമിതമായി വഴക്ക് പറയുകയും ശിക്ഷിക്കുകയും ചെയ്യുന്ന പ്രവണതയുണ്ട്. ഇങ്ങനെ ചെയ്താൽ കുട്ടികൾ നന്നാവുമെന്നാണ് ചില മാതാപിതാക്കൾ കരുതുന്നത്. പക്ഷെ കുട്ടികൾ നന്നാകുന്നതായി കാണുന്നില്ല. കുട്ടികളുടെ ഭാഗത്തു നിന്നും തെറ്റു ചെയ്താൽ അവരെ തല്ലുകയോ അല്ലെങ്കിൽ അമിതമായി വഴക്ക് പറയുകയോ ചെയ്യുന്നത് ഇന്നത്തെ പാരൻറ്റിങ്ങിന് യോജിച്ചതല്ല. കുട്ടികളുടെ ഭാഗത്തു നിന്നും എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ അവരെ ആ തെറ്റ് ബോധ്യപ്പെടുത്തി അവരെ നന്മയിലേക്ക് നയിക്കുന്ന നിർദ്ദേശങ്ങൾ നൽകുന്നതാണ് ഇന്നത്തെ പാരൻറ്റിങ്ങിന് വളരെ അത്യാവശ്യം, ഉത്തമം. ഉദാഹരണമായി, നിങ്ങളിപ്പോൾ നിങ്ങളുടെ കുട്ടികളെ, മാതാപിതാക്കളെ നിങ്ങളിപ്പോൾ നിങ്ങളുടെ കുട്ടികളെ വളർത്തുന്ന രീതി എങ്ങനെയാണ്? ഞാനിവിടെ രണ്ട് ഉദാഹരണങ്ങൾ പറയാം. ഓരോ ഉദാഹരണത്തിനും ഓരോ സ്റ്റേറ്റ്മെൻറ്റിനും നാല് ഓപ്ഷൻസ് ഉണ്ട്. അതിൽ ഏതാണ് ഇപ്പോൾ നിങ്ങൾ ചെയ്യുന്ന രീതി? പിന്നെ ആ രീതിയിൽ മാറ്റം വരുത്താൻ വരുത്തണമെങ്കിൽ നിങ്ങൾക്ക് മാറ്റം വരുത്താം. ഉദാഹരണമായിട്ട്, നിങ്ങളുടെ കുട്ടി ഒരു മോശമായ ഒരു അശ്ലീല സിനിമ അല്ലെങ്കിൽ വീഡിയോ കാണുന്നുവെന്ന് നിങ്ങൾ കാണുന്നു. ഈ അവസരങ്ങളിൽ നിങ്ങളുടെ പ്രതികരണം എങ്ങനെയായിരിക്കും? ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നാല് ഓപ്ഷൻസ് ഉണ്ട്, A B C D. A, നിങ്ങൾ അനുവദിക്കുന്നു. കുട്ടി കാണുന്നു, നിങ്ങൾ പറഞ്ഞു ഓ കണ്ടോളട്ടെ, കുഴപ്പമില്ലെന്ന് പറഞ്ഞ് നിങ്ങൾ അനുവദിക്കുന്നു. രണ്ടാമതായി നിങ്ങൾ ടി വി കമ്പ്യൂട്ടർ ഓഫ് ചെയ്യുന്നു, അവ പാടെ നിരോധിക്കുന്നു. കുട്ടി കാണുമ്പോൾ അവനിൽ നിന്നും മൊബൈലോ അല്ലെങ്കിൽ കമ്പ്യൂട്ടറോ മൊബൈൽ പിടിച്ചെടുക്കുന്നു, കമ്പ്യൂട്ടർ ഓഫാക്കുന്നു, അങ്ങനെ അത് ഇനിമേൽ കാണിക്കില്ല എന്ന് പറഞ്ഞിട്ട് പാടെ നിരോധിക്കുന്നു. മൂന്നാമതായി നിങ്ങൾ കണ്ടില്ല എന്ന് നടിക്കുന്നു. ഓ, അവൻ അവൻ്റെ കാര്യം ചെയ്തോട്ടെ എന്ന് പറഞ്ഞ് കണ്ടില്ല എന്ന് നടിക്കുന്നു. നാലാമതായിട്ട് കുട്ടിയെ വിളിച്ച് കണ്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, ഗുണദോഷങ്ങൾ വിശദീകരിക്കുന്നു, ഇനി മുതൽ എന്ത് ചെയ്യണമെന്ന് തീരുമാനമെടുക്കാൻ കുട്ടിയെ സഹായിക്കുന്നു. അപ്പോൾ ഇവിടെ നാലാമത്തെ ഓപ്ഷനാണ് ഡി ആണ് ഏറ്റവും ഇപ്പോഴത്തെ ആധുനിക പാരൻറ്റിങ് അത്യാവശ്യം. അതായത് കുട്ടിയെ വിളിച്ച് അവൻ കണ്ട കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നു, അതിൻ്റെ ദോഷമെന്താണെന്ന് വിശദീകരിക്കുന്നു, ഇനി മുതൽ എന്ത് ചെയ്യണമെന്ന് കുട്ടിയെ കൊണ്ട് തന്നെ തീരുമാനം എടുപ്പിക്കുന്നു. രണ്ടാമത്തെ ഉദാഹരണം, നിങ്ങളുടെ കുട്ടി സ്കൂളിൽ മോശമായി പെരുമാറി എന്നൊരു റിപ്പോർട്ട് വരികയാണ്. ഈ അവസരത്തിൽ നിങ്ങൾ എന്ത് ചെയ്യും? എ, ഒന്നാമതായിട്ട് കുട്ടിയല്ലേ, ചിലപ്പോൾ അങ്ങനെയൊക്കെ എന്ന് കരുതി അവഗണിക്കുന്നു. അവൻ കുട്ടിയല്ലേ, അങ്ങനെയൊക്കെ ചെയ്തിരിക്കും എന്ന് പറഞ്ഞ് അവഗണിക്കുന്നു. ബി, നിങ്ങൾ കുട്ടിയെ കഠിനമായി ശാസിക്കുകയും ശിക്ഷിക്കുകയും ചെയ്യുന്നു.
സി, നിങ്ങൾ അറിഞ്ഞ ഭാവം നടിക്കാതെ നിങ്ങളുടെ കാര്യങ്ങളിൽ മുഴുകുന്നു. നാലാമതായിട്ട് ഡി, കുട്ടിയെ നിങ്ങൾ കേൾക്കുന്നു, മോശമായി പെരുമാറിയ സാഹചര്യങ്ങൾ കണ്ടെത്തുന്നു, പ്രതീക്ഷിക്കുന്ന പെരുമാറ്റം വിശദീകരിക്കുന്നു, ഇനി മുതൽ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് കുട്ടിയെ കൊണ്ട് തീരുമാനം എടുപ്പിക്കുന്നു. ഇവിടെയും നാലാമത്തെ ഡി ആണ് ഉത്തമം. ആ കുട്ടിയുടെ ആ കുട്ടിയെ അവനെ കേൾക്കുന്നു, എന്ത് പറ്റി, എന്ത് സംഭവിച്ചു, നീ ഇങ്ങനെ മോശമായി പെരുമാറാനുള്ള കാര്യം എന്താണ്, ആ സാഹചര്യം എന്താണ്, പിന്നെ നിങ്ങൾ പ്രതീക്ഷിക്കുന്ന നിന്നിൽ നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇങ്ങനെയാണെന്ന് വിശദീകരിക്കുന്നു. എന്നിട്ട് കുട്ടിയെ കൊണ്ട് തന്നെ തീരുമാനം എടുക്കാൻ വേണ്ടി അവനെ സഹായിക്കുന്നു. എൻ്റെ അഭിപ്രായത്തിൽ കുട്ടികളെ വടികൊണ്ടടിച്ച് അല്ലെങ്കിൽ പേടിപ്പിച്ച് നന്നാക്കാമെന്ന് ആ രീതി വിജയിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. രണ്ടാമതായിട്ട്, മാതാപിതാക്കളുടെ ദേഷ്യം ഒരിക്കലും കുട്ടികളുടെ മേൽ തീർക്കരുത്. മാതാ ചില ചില ഭവനങ്ങളിൽ മാതാപിതാക്കൾ തമ്മിൽ പ്രശ്നമുണ്ടായാൽ ആ ദേഷ്യം മുഴുവൻ തീർക്കുന്നത് കുട്ടികളുടെ മേലാണ്. അത് നല്ല ഒരു രീതിയല്ല. നിങ്ങൾ മാതാപിതാക്കൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടായാൽ അത് നിങ്ങൾ സംസാരിച്ച് തീർക്കണം, അല്ലാതെ ആ ദേഷ്യം കുട്ടികളുടെ മേൽ തീർക്കരുത്. അവരെ അതിൻ്റെ പേരിൽ അവരെ വഴക്ക് പിടിക്കുകയോ അവരെ അവരെ ദേഷ്യ അവരുടെ മേൽ ദേഷ്യപ്പെടുകയോ ചെയ്യരുത്. അപ്പോൾ ഒരിക്കൽ കൂടി ഞാൻ എൻ്റെ അഭിപ്രായത്തിൽ ഈ ഒരു ജനാധിപത്യ ശൈലി, അതായത് കുട്ടികളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും തെറ്റ് സംഭവിച്ചാൽ അവരെ അടുത്ത് വിളിച്ച് അവരുമായിട്ടൊരു സംഭാഷണം നടത്തി അവരെ തെറ്റ് ബോധ്യപ്പെടുത്തി ആ നിർദ്ദേശങ്ങൾ നൽകി, ഒരു നിർദ്ദേ നല്ല പ്രവണത നല്ല നിർദ്ദേശങ്ങളൊക്കെ നൽകി അവരെ നന്മയിലേക്ക് നയിക്കുന്ന രീതിയാണ് ഇപ്പോഴത്തെ പാരൻറ്റിങ്ങിന് ഏറ്റവും ഉത്തമം.